Hi, hello, നമസ്കാരം. This is Fellow Rider. First of all, എല്ലാവർക്കും നന്ദിയുണ്ട് വാല്യുബിൾ ഫീഡ്ബാക്സിനും സപ്പോർട്ടിനും. അപ്പം ഓവറോൾ എനിക്കത് അത് ഞാൻ എന്തായാലും അന്ന് തീരുമാനിച്ചതാണ് ഇതിങ്ങനെ കൺസിസ്റ്റൻ്റായി വീഡിയോ ഇടണം എന്നുള്ളത്. അപ്പോൾ ഓവറോൾ എനിക്ക് ഫീഡ്ബാക്ക് നല്ലതായി കിട്ടിയത് കൊണ്ട് this is my second video. So welcome, welcome to another video of Fellow Rider. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ സ്റ്റോറീസും എൻ്റെ എക്സ്പീരിയൻസസുമാണ് ഞാനിതിൽ ചാനലിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റാർട്ടിംഗ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ആദ്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ആദ്യത്തെ ബൈക്കിൻ്റെ കഥയാണ്. അപ്പോൾ അത് എങ്ങനെയാണ്, അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറ്റിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബേസിക്കലി എനിക്ക് 18 ആവാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെയായിരുന്നു ഒരു സമയത്ത്. കാരണം ലൈസൻസ് എടുക്കണം. കാരണം എൻ്റെ കൂടെ പഠിക്കുന്നവരെക്കാട്ടിലും എപ്പോഴും ഒരു വയസ്സ് താഴെയാണ് ഞാൻ. കാരണം എന്നെ വീട്ടിൽ LKGയിലും മറ്റേ പ്രീ സ്കൂളിലൊക്കെ ഒരു 3 വയസ്സിലേ ചേർത്തിയത് കൊണ്ട് എൻ്റെ കൂടെ പഠിക്കുന്നവരൊക്കെ 4 വയസ്സിലാണ് ചേർന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഒരു ഇയർ കുറച്ച് മുന്നേ തുടങ്ങി ക്ലാസ്. അപ്പോൾ എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ ഓൾറെഡി 18 ആയിട്ടുണ്ടായിരുന്നു. ഞാൻ 18 മറ്റേ പ്ലസ് 2 ഒക്കെ കഴിഞ്ഞ് കോളേജിൽ കയറുമ്പോഴും എനിക്ക് 18 ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ബൈക്ക് ഓടിച്ച് തുടങ്ങുമ്പോൾ എനിക്ക് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് വണ്ടി എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു ഞാൻ ഇരുന്നുണ്ടായിരുന്നത്. അപ്പോൾ 18 അപ്പം തന്നെ രജിസ്റ്റർ ചെയ്യണം, എന്നിട്ട് ക്ലാസ്സിന് പോയി ചേരണം, എന്നിട്ട് മറ്റേ ലൈസൻസ് എടുക്കണം തന്നെയായിരുന്നു എൻ്റെ തോട്ട് പ്രോസസ്സ്. അപ്പം ഞാനങ്ങനെ ലൈസൻസൊക്കെ എടുത്തു. ലൈസൻസ് എടുത്തപ്പോൾ തന്നെ അറിയാമല്ലോ, നമ്മൾ കോളേജിൽ പോകുമ്പോൾ പിള്ളേരെയൊക്കെ കാണാൻ നമ്മളുടെ കൂടെയുള്ളവരുടെ കയ്യിലും വണ്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്കും ഇങ്ങനെ തോന്നും വണ്ടിയൊക്കെ വേണമെന്ന്. പക്ഷേ ഒരു സമയം വരെ ഞാൻ അച്ഛൻ്റെ ബുള്ളറ്റ് ഓടിക്കുന്നതിലായിരുന്നു എനിക്കൊരു വലിയൊരു ഇതുണ്ടായിരുന്നത്. കാരണം ആ ബുള്ളറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറോൾ അത് സ്റ്റാർട്ട് ചെയ്യാനും അത് ഓടിക്കണമെങ്കിലും കുറച്ച് ടെക്നിക്ക് അറിഞ്ഞാലേ അത് ഓടിക്കാൻ പറ്റുള്ളൂ. അത് കാരണം പഴയ മോഡൽ ബുള്ളറ്റാണ്. അപ്പോൾ കാസ്റ്റ് അയൺ ബുള്ളറ്റ് ഓടിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു സ്കില്ല്, പ്രത്യേക സ്കില്ല് എന്നുള്ള പോലെയാണ്. അപ്പോൾ അന്ന് തൊട്ട് ഞാനിങ്ങനെ പഠിച്ചതിങ്ങനെ സാധാരണ വണ്ടികളിലാണെങ്കിലും ഓടിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഇഷ്ടമുള്ള വണ്ടി എന്ന് പറയുന്നത് ബുള്ളറ്റായിരുന്നു. ഞാനത് ചെറുപ്പം തൊട്ട് വീട്ടിലിങ്ങനെ കാണുന്ന ഒരു വണ്ടി ആയതുകൊണ്ടും പിന്നെ അതിങ്ങനെ കുറച്ച് മെക്കാനിസമൊക്കെ വ്യത്യാസമുള്ളതായതുകൊണ്ടും അത് ഓടിക്കുമ്പോൾ ഒരു പ്രത്യേക സ്കിൽഫുള്ളാണെന്നുള്ളൊരു നമുക്കൊരു ഫീല്, സാറ്റിസ്ഫാക്ഷനൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ ഒരു സമയമായപ്പോൾ ഈ പിള്ളേരുടെ ഇടയിലൊക്കെ ഭയങ്കര സ്പീഡും മറ്റേ I mean ഇത്തിരി പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടൊക്കെ വണ്ടിയൊക്കെ കാണുമ്പോൾ, കുറച്ചുകൂടി ടെക്നോളജിയൊക്കെ ഉള്ള വണ്ടികളൊക്കെ കാണുമ്പോൾ തോന്നും വേറൊരു വണ്ടി വേണം, സ്വന്തമായിട്ടൊരു പുതിയ വണ്ടി വാങ്ങണം, ഒരു ബൈക്ക് എടുക്കണം എന്നൊക്കെ ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു.
അപ്പോഴും ഞാൻ ഈ ബുള്ളറ്റിനെ അങ്ങനെ റീപ്ലേസ് ചെയ്ത് വേറൊന്ന് വാങ്ങണം അങ്ങനെയൊന്നുമല്ല. പിന്നെ കുറച്ച് ഈ ഫിസിക്കലി കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ കിക്ക് സ്റ്റാർട്ട് ചെയ്യാനും ഇതൊക്കെ ബുദ്ധിമുട്ടായി വണ്ടി. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടാണ് ഒരു വേറൊരു ഒരിത്തിരി ടൂറിങ്ങിന് എന്തിനൊക്കെ പറ്റിയ പോലത്തെ ഒരു വണ്ടി എടുക്കണം എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയായിരുന്നു ഈ റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രമായിരുന്നു ആ ലൈനപ്പിലൊരു പ്രത്യേക ഐഡൻറ്റിറ്റി ഉള്ളൊരു വണ്ടി. കാരണം റോയൽ എൻഫീൽഡ് ഇതുവരെ ഇറക്കാത്തൊരു ടൈപ്പ് വണ്ടിയാണ്, ഒരു അഡ്വഞ്ചർ ടൂർ വണ്ടിയാണ്. പിന്നെ അത്യാവശ്യം നല്ല മെക്കാനിക്കലി കുറേ ഇഷ്യൂസുള്ള വണ്ടിയായിരുന്നെങ്കിലും അതിന് ഒരുപാട് നല്ല ഒരു കംഫർട്ടിൻ്റെ പെർസ്പെക്റ്റീവിലും അഡ്വഞ്ചറിൻ്റെ പെർസ്പെക്റ്റീവിലൊക്കെ അത്യാവശ്യം നല്ലൊരു ഫീഡ്ബാക്കുള്ള വണ്ടിയായിരുന്നു. അപ്പോൾ എനിക്ക് ആ വണ്ടി എടുത്താൽ കൊള്ളാമെന്നായിരുന്നു അന്ന് തൊട്ട് ആ വണ്ടി ഇറങ്ങി എനിക്ക് ആ വണ്ടിയെപ്പറ്റി അറിയാവുന്ന ആ സമയം തൊട്ട് അങ്ങനെ ഒരു വണ്ടി എടുക്കണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, കോളേജ് ഫസ്റ്റ് ഇയറൊക്കെ കഴിഞ്ഞു. ഞാൻ പിന്നെ ലൈസൻസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈസൻസ് എടുത്തു എന്ന് പറഞ്ഞിട്ട് ഇതാക്കാൻ പറ്റില്ല, ആദ്യം ഇവിടെയൊക്കെ ഓടിച്ചൊന്ന് സെറ്റായി നല്ല രീതിയിൽ ഓടിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കും കൂടി തോന്നൽ വന്നാൽ ട്രിപ്പിനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ വണ്ടികൾ വേറെ എടുക്കുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഇത് തോന്നി. പക്ഷേ സത്യാവസ്ഥ പറയുകയാണെങ്കിൽ അവർ പറഞ്ഞതിൽ ടോട്ടലി കാര്യമുണ്ടായിരുന്നു എന്നുള്ളത് പിന്നീടേ അറിഞ്ഞുള്ളൂ. അത് വേറെ ഒരു സ്റ്റോറിക്കുള്ള ഞാൻ കൊല്ലം റൈഡിനെ പറ്റി പോഡ്കാസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞാനെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അന്ന് റൈഡ് പോയ സമയത്ത്, ആദ്യമായിട്ട് റൈഡ് പോയ സമയത്ത് എന്തൊക്കെ പ്രശ്നമായി, എങ്ങനെയൊക്കെ ആയി എന്നുള്ളത്. അപ്പോൾ ഓവറോൾ ഞാൻ കുറച്ച് റെഡി ആവാനുണ്ടായിരുന്നു, അത് സത്യമാണ്. അപ്പോൾ അതിലൊക്കെ അവർ പറഞ്ഞതിൽ ഞാനിപ്പോഴും ആലോചിക്കുമ്പോൾ ശരിയാണെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ പറഞ്ഞു വന്ന സ്റ്റോറി ഇതിൻ്റെ ഒന്നുമല്ല, ഞാൻ എങ്ങനെ എൻ്റെ ഫസ്റ്റ് ബൈക്ക് എന്തായിരുന്നു, അതിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു, അതുകൊണ്ടുണ്ടായ ഉപകാരവും അത് എങ്ങനെയൊക്കെ ഓരോരുത്തരെ ഇൻഫ്ലുവൻസ് ചെയ്തു എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ ഇത് ലെങ്തി ആവും, അപ്പം ഞാൻ രണ്ട് പാർട്ടായിട്ടൊക്കെ അപ്ലോഡ് ചെയ്യാനും ചാൻസ് ഉണ്ട്. അങ്ങനെ കോളേജിൻ്റെ ഫസ്റ്റ് ഇയർ ഏതാണ്ട് കഴിഞ്ഞു. സെക്കൻഡ് ഇയറിലേക്കൊക്കെ എത്തിയപ്പോൾ തന്നെ എനിക്ക് വണ്ടി ഏതെങ്കിലും ഒന്ന് എടുത്താൽ കൊള്ളാം, ഹിമാലയനൊക്കെ എടുത്താൽ കൊള്ളാം എന്നൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ വീട്ടിലിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. അച്ഛനും ആലോചിക്കുക ആലോചിക്കുക പറഞ്ഞു. അതായത് വീട്ടിലെന്തെങ്കിലും ഒരു കാര്യം എടുക്കില്ല എന്ന് ഉറപ്പിച്ചും പറഞ്ഞില്ല, എടുക്കുന്നും പറഞ്ഞില്ല, ആലോചിക്കാമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ആലോചിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ അതിങ്ങനെ നീണ്ട് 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 പോയി. പിന്നെ ഒരു സമയത്ത് അമ്മ പറഞ്ഞു, ഇങ്ങനെ അച്ഛൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഈ ഇപ്പോൾ ഒന്നും എടുത്തു കൊടുത്താൽ ശരിയാവില്ല, ഡിഗ്രി കഴിയട്ടെ, ഡിഗ്രി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പുതിയൊരു വണ്ടി എടുക്കാമെന്നൊക്കെ ഉള്ള പോലെ പറഞ്ഞു. അപ്പോൾ ഡിഗ്രി വൃത്തിക്ക് കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് വണ്ടി എടുത്ത് തരാമെന്നുള്ള പോലെയാണ് ഇപ്പോൾ ഡിസിഷൻ എന്നുള്ളത് മനസ്സിലായി. എന്നിരുന്നാലും ഞാൻ വിടാറില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറ്റേ ഷോറൂമിലൊക്കെ പോയിട്ടിട്ട് മറ്റേ അന്വേഷിക്കാനും വണ്ടി നോക്കാനൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. വെറുതെയെങ്കിലും എടുക്കില്ലെങ്കിലും വല്ലപ്പോഴും ചാൻസ് കിട്ടുമ്പോഴൊക്കെ ഞാൻ ആ ഷോറൂമിൽ ഇങ്ങനെ പോയി നോക്കാറൊക്കെ. എന്തോ ഭയങ്കര ഇഷ്ടമാണ്. റിവ്യൂ ഒക്കെ ഞാൻ ഒരുപാട് ഇങ്ങനെ വീഡിയോസൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഇതായി. അപ്പോൾ ഓവറോൾ എൻ്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഒരു പുതിയ വണ്ടിയൊന്നും എടുക്കാൻ പറ്റില്ല നമ്മുടെ ആവശ്യങ്ങൾക്കെന്ന് പറഞ്ഞ്. കാരണം എല്ലാ സമയവും നമുക്ക് വണ്ടി എടുത്തിട്ട് പോകണം പറഞ്ഞാലും അച്ഛൻ്റെ ആവശ്യങ്ങൾ നോക്കിയിട്ട് വേണം, ബുള്ളറ്റ് ഒഴിവുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ എപ്പോഴും ഞാനെന്താ ചെയ്യാറ് പറഞ്ഞാൽ വൈകുന്നേരം എപ്പോഴെങ്കിലും ഒഴിവുള്ളപ്പോൾ ഒരു സ്പിന്ന് പോകാൻ വേണ്ടി മാത്രമേ ഞാനങ്ങനെ ബുള്ളറ്റ് എടുക്കാറുള്ളൂ. അപ്പോൾ പിന്നെ വണ്ടി ഇല്ലാതെ നടപടിയാവില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു തവണ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഞാനിങ്ങനെ പോകുമ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ അടുത്തടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ ചെറിയച്ഛൻ്റെ വീടിൻ്റെ ആ വഴി കൂടി പോകുമ്പോഴാണ് ഷെഡിൻ്റെ ഉള്ളിൽ പഴയൊരു ഗ്ലാമർ നിർത്തിയിട്ടിരിക്കണത്. കാരണം അത് ചെറിയച്ഛൻ്റെ കയ്യിലുണ്ടെങ്കിലും ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഞാൻ പഠിച്ച സമയത്ത്, വണ്ടി ഓടിച്ച് പഠിച്ച സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഓടിക്കുന്ന വണ്ടിയായിരുന്നു. അപ്പോൾ അതൊരു സമയമായപ്പോൾ ചെറിയച്ഛനും ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ആ വണ്ടി യൂസ് ചെയ്യാതെ അങ്ങനെ വെച്ചു. ചെറിയച്ഛൻ വേറെ വണ്ടി കൊടുത്തപ്പോൾ മൊത്തത്തിൽ ആ വണ്ടി ഓടാതെയായി. അങ്ങനെ അതിങ്ങനെ എൻ്റെ ശ്രദ്ധയിൽ പെട്ടത് വളരെ ഒരു ദയനീയ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ്. അതായത് വണ്ടി ഇനിയും കുറച്ച് കാലം കൂടി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ടോട്ടലി സ്ക്രാപ്ഡ് ആവും. അപ്പോൾ ഓൾറെഡി അത് നേരാക്കി ഓടിക്കാനൊക്കെ ഒരു ശ്രമമൊക്കെ നടത്തിയിട്ട് അവസാനം അത് വേണ്ടാന്ന് പറഞ്ഞ് വീണ്ടും അവിടെ നിർത്തിയ ഒരു വണ്ടിയായിരുന്നു അത്. അപ്പോൾ ടോട്ടലി ഇനി വണ്ടിയൊന്നും എടുത്തും തരില്ല. എനിക്കാണെങ്കിൽ ആവശ്യങ്ങൾക്ക് പോകാനോ വരാനോ എന്തെങ്കിലും ഒരു വണ്ടി വേണം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അവസാനം എന്തോ എനിക്കറിയില്ല, കൊമ്പത്തെ വണ്ടികൾ ചിന്തിച്ച് വെച്ചിട്ട് അവസാനം എനിക്കെന്തോ എനിക്ക് തന്നെ തോന്നി, ഈ വണ്ടി ശരിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെയോ ഉപയോഗം ഉണ്ടാവും, നമുക്കിതായാലും മതി. അതെന്ത് തോട്ട് പ്രോസസ്സാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തോ ആ വണ്ടി എനിക്കിങ്ങനെ ഞാൻ ആ വഴി പാസ് ചെയ്ത് ഇങ്ങനെ നടന്നു പോകുമ്പോൾ എനിക്കത് കണ്ടപ്പോൾ എന്തോ പോലെ തോന്നി. അങ്ങനെ ആ വണ്ടി നേരാക്കിക്കോട്ടെ, യൂസ് ചെയ്തോട്ടെ എന്ന് ഞാൻ ചോദിച്ചു ചെറിയച്ഛൻ്റെ അടുത്ത്. അപ്പോൾ ആ എടുത്തോ, അത് ഇനിയിപ്പോൾ എന്തായാലും ഉപയോഗമില്ലല്ലോ, നീ നോക്ക്, ട്രൈ ചെയ്ത് നോക്ക് പറഞ്ഞു. അങ്ങനെ വണ്ടി എടുത്തു, മെക്കാനിക്കിൻ്റെ അടുത്ത് കൊടുത്ത് ഫസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തതും കറുത്ത പുകയും പരിപാടിയൊക്കെ ആയിരുന്നു. പിന്നെ വണ്ടിയിൽ അത്യാവശ്യം എല്ലാവിടെയും തുരുമ്പും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് പഴക്കമുള്ള വണ്ടിയൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ അത് നമ്മളിങ്ങനെ നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഏത് വണ്ടി നിർത്തിയിട്ടാലും അത് പെട്ടെന്ന് കേട് വരുമല്ലോ. വണ്ടികൾ ഓടിയാലേ അതിൻ്റെ ഒരു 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 ഇതുള്ളൂ. അപ്പോൾ ഓടാതെ നിന്ന വണ്ടി ആയതുകൊണ്ട് അതിന് അതിൻ്റേതായ തുരുമ്പ് പലവിടെയും കയറിയിട്ടുണ്ട്. സ്വിച്ചസൊന്നും പലതും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ കാർബറേറ്ററൊക്കെ കരി അടഞ്ഞിട്ടുണ്ട് തോന്നുന്നു. അതുകൊണ്ട് മൊത്തത്തിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തതും കറുത്ത പുകയും പരിപാടിയൊക്കെ ആയിരുന്നു. അങ്ങനെ മെക്കാനിക്കിൻ്റെ അടുത്ത് കൊടുത്തു. വൈകുന്നേരം ആകുമ്പോഴേക്കും പുള്ളി വിളിച്ചു, അത്യാവശ്യം ചെയ്യേണ്ട പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഓയിൽ മാറ്റൽ, പിന്നെ വണ്ടി ഓടുന്ന പരുവത്തിലേക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് എന്നെ ഫോൺ വിളിച്ചു. ഞാൻ ചെറിയ പൈസയൊക്കെ കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു. ബാറ്ററി ഒന്നും ഇല്ലാത്തതുകൊണ്ട് കിക്ക് സ്റ്റാർട്ട് മാത്രമേ ഉള്ളൂ. ലൈറ്റിൻ്റെ പാസ് സ്വിച്ചൊന്നും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല ആ സമയത്ത്.
അപ്പോൾ അങ്ങനെ ഞാൻ വൈകുന്നേരം വണ്ടി എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോൾ വൈകുന്നേരം അമ്മയ്ക്കെടുത്ത് ഇത്തിരി വയ്യാന്നൊക്കെ തോന്നിയപ്പോൾ വെളിയിൽ നിന്ന് എന്തെങ്കിലും ഫുഡ് വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് ആ സമയത്ത് രാത്രി പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ വണ്ടിയും ഉണ്ടല്ലോ, അപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റഡായി. അങ്ങനെ ഞാൻ ഈ വണ്ടി എടുത്ത് പാർസൽ വാങ്ങാനും ഇതിനൊക്കെ ആയിട്ട് ഹോട്ടലിലേക്ക് പോകുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എന്തോ ഒരു പ്രത്യേക ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതായത് എന്ത് വണ്ടിയും ആയിക്കോട്ടെ, അത് വലുതോ ചെറുതോ, അതിനെ നമുക്കെന്ന് പറഞ്ഞൊരു വണ്ടി കിട്ടുമ്പോഴുള്ളൊരു ഒരു ഒരു സന്തോഷം ഉണ്ടായിരുന്നു ആ രാത്രി. അപ്പോൾ അങ്ങനെ പാർസലൊക്കെ വാങ്ങാൻ പോയി തിരിച്ച് വന്നു. പിന്നെ അത് ഡെയിലി എന്തെങ്കിലും കാര്യങ്ങൾക്ക് എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഉപയോഗിക്കും. നമുക്കൊരു വണ്ടി ഉപയോഗിക്കുമ്പോൾ അറിയാം അതിനെന്തൊക്കെ ചെയ്യേണ്ടി വരും, എന്തൊക്കെ പൊട്ടൻഷ്യൽ ഉണ്ട് ആ വണ്ടിക്ക് എന്നുള്ളത് നമ്മൾക്ക് തന്നെ ഇങ്ങനെ തോന്നും. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മുടേതായ രീതിക്ക് തനിയെ മാറി വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വണ്ടിയായിട്ട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഞാനിങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഈ വണ്ടിക്ക് ബാറ്ററി മാറ്റിയാൽ മറ്റേ സെൽഫ് സ്റ്റാർട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ബാറ്ററിയുടെ കാര്യം ചെക്ക് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ബാറ്ററി മാറ്റേണ്ടി വന്നില്ല. അന്ന് ചാർജിലിട്ടപ്പോൾ വണ്ടി അത്യാവശ്യം സെറ്റായി. അപ്പോൾ മറ്റേ സെൽഫ് സ്റ്റാർട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. സെൽഫ് സ്റ്റാർട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും കാലം ബുള്ളറ്റ് ഓടിച്ചിട്ട് പെട്ടെന്ന് ഒരു ദിവസം സ്വിച്ച് അമർത്തിയാൽ സ്റ്റാർട്ടാവുന്ന വണ്ടിയായി. മറ്റേ പെട്രോൾ അടിച്ച് കഴിഞ്ഞാലും ബുള്ളറ്റിലാണെങ്കിൽ പെട്രോൾ അടിച്ചാൽ പെട്രോൾ കാണുക പോലുമില്ല, നമ്മൾ കുലുക്കിയാണ് നോക്കുക. അതും ഒരു ടെക്നിക്കായിരുന്നു ശരിക്കും പെട്രോൾ നോക്കുന്നത്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്രോൾ അടിച്ചാൽ നമുക്ക് ഡിജിറ്റലിൽ കാണും. അതേപോലെ പെട്രോൾ അടിച്ചാലും 10-60 കിലോമീറ്റർ ഓടും ആ വണ്ടി. വളരെ കയ്യിൽ നിൽക്കുന്ന വണ്ടിയായിരുന്നു. അങ്ങനെ അങ്ങനെ അതൊക്കെ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് വണ്ടി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ വണ്ടിക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഇത്ര ബിൽഡപ്പ് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവുമോ എന്ന് വിചാരിക്കും. പക്ഷേ ഇതിൻ്റെ ശരിക്കും എനിക്കിങ്ങനെ ഒരു റെഫറൻസ് എന്തുകൊണ്ടാണ് പറയണമെന്ന് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.